അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Kerala State Used Vehicle Dealers and Brokers അസോസിയേഷന്റെ അവാർഡ് വിതരണവും കുടുംബസംഗമവും ഇരുപത്തിയാറിന് പേഴയ്ക്കാപ്പള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സംഗമം നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും.
സെക്കൻഡ് ഹാൻഡ് വാഹന വിപണന മേഖലയിലെ സംഘടനയായ കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് and ബ്രോക്കേഴ്സ് അസോസിയേഷൻ muvattupuzha taluk കുടുംബസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിയാറ് ശനിയാഴ്ച പേഴയ്ക്കാപ്പള്ളി ഷമ്മ ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങി വിൽപ്പന നടത്തുന്ന വ്യാപാരികൾ രണ്ടായിരത്തി പതിനാറിൽ രൂപീകരിച്ച സംഘടനയാണ് കേരള State Used Vehicle Dealers and Brokers Association. ഇതിൻ്റെ muvattupuzha മേഖല കുടുംബ സ- സംഗമവും അതുപോലെ തന്നെ സംഘടനയുടെ അംഗങ്ങൾക്കുള്ള അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള S S L C, plus two, degree പാസ്സായ കുട്ടികൾക്ക് പാരിതോഷികം നൽകി അവരെ ആദരിക്കുന്ന ചടങ്ങുമാണ് നടക്കുന്നത്. ഈ കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് muvattupuzha യുടെ പ്രിയങ്കരനായ നഗരപിതാവ് ശ്രീ പി പി എൽദോസാണ്.
സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് S S L C, plus two, degree പരീക്ഷകളിൽ വിജയം കൈവരിച്ച സംഘടനയിലെ അംഗങ്ങളുടെ കുട്ടികൾക്കുള്ള അനുമോദനം, ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ്, ട്രാഫിക് നിയമലംഘന ബോധവൽക്കരണ ക്ലാസ് എന്നിവയും കുടുംബസംഗമത്തിന്റെ ഭാഗമായി നടത്തും. താലൂക്ക് പ്രസിഡന്റ് പി കെ മോഹനന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന സമ്മേളനം muvattupuzha നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്യും. സിനിമാ സീരിയൽ താരം നസീർ സംക്രാന്തി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സിദ്ദിഖ് മാളിയേക്കൽ മുഖ്യപ്രഭാഷണവും സംസ്ഥാന ജനറൽ സെക്രട്ടറി അമ്പു രാജക്കാട് സംഘടനാ വിശദീകരണവും നടത്തും. പായിപ്ര പഞ്ചായത്ത് president M S Aliyar plus two award വിതരണവും സംസ്ഥാന treasurer Sreejith Palakkad S S L C award വിതരണവും നിർവഹിക്കും. പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ബേസിൽ തോമസ് ലഹരിവിരുദ്ധ class, traffic sub inspector K P Siddique ഗതാഗത ബോധവൽക്കരണ ക്ലാസ് എന്നിവ നയിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. യോഗത്തിൽ താലൂക്ക് പ്രസിഡന്റ് പി കെ മോഹനൻ, സെക്രട്ടറി മക്കാർ തോപ്പിൽ, ട്രഷറർ അനു മോഹൻ, ജില്ലാ president Saheer Maliyekkal, taluk vice president Shajahan P A, media in charge Ashraf Badariya, സംസ്ഥാന കമ്മിറ്റി അംഗം നിയാസ് കെ വൈ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തെ വിവിധ ബിരുദ, ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website w w w dot v p s college dot com and reach out to us via email v p s dot college at gmail dot com.